സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകൾ ഇപ്പോൾ തുലാസിലാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ കഴിഞ്ഞ ഈസ്റ്റ് ബംഗാൾ എഫ് സിയുമായിട്ടുള്ള മത്സരത്തിൽ Blasters പരാജയപ്പെട്ടതോടുകൂടി കാര്യങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് അത്ര എളുപ്പമാവില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. എന്നാൽ Blasters പൂർണ്ണമായി ഈ സീസണിലെ I S എല്ലിൽ നിന്ന് പുറത്തായി എന്ന് പറയാൻ സാധിക്കില്ല. കാരണം ഇനിയുള്ള മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് വിജയിച്ചേ മതിയാകൂ. എന്ന് മാത്രവുമല്ല, മറ്റ് ക്ലബ്ബുകളുടെ മത്സരഫലം ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായി വരികയും വേണം. എന്നാൽ മാത്രമേ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് സ്പോട്ട് ഉറപ്പിക്കാൻ സാധിക്കൂ. ഇനി ബ്ലാസ്റ്റേഴ്സിന് അവശേഷിക്കുന്നത് ആറ് മത്സരങ്ങളാണ്. അതായത് മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന് നേടാനാവുന്നത് പരമാവധി പതിനെട്ട് പോയിന്റ്സ് ആണ്. മുൻകാലങ്ങൾ പരിശോധിച്ചാൽ മുപ്പത്തിരണ്ട് പോയിന്റ് മുതൽ മുപ്പത്തിനാല് പോയിന്റുകളാവും ടോപ്പ് സിക്സിന്റെ ബ്രേക്ക് ഈവനായി വരുന്നത്. എന്നാൽ ഇത്തവണ ഒരു ടീം കൂടുതലായി ഉള്ളതുകൊണ്ട് തന്നെ രണ്ട് മത്സരങ്ങൾ അധികമായി വരും. അങ്ങനെ വരുമ്പോൾ ടോപ്പ് സിക്സിന്റെ ബ്രേക്ക് ഈവൻ മുപ്പത്തിനാല് മുതൽ മുപ്പത്തി ആറ് വരെ ആവാൻ സാധ്യതയുണ്ട്. നിലവിൽ ഇരുപത്തൊന്ന് പോയിന്റുകൾ നേടാൻ കഴിഞ്ഞിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിന് മുപ്പത്തിനാലിലേക്ക് എത്താൻ പതിമൂന്ന് പോയിന്റുകൾ കൂടി മതിയാവും. അതായത് പതിനെട്ട് പോയിന്റ്സിൽ നിന്നും പതിമൂന്ന് പോയിന്റ്സ് നേടാൻ സാധിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് ഉറപ്പിക്കാൻ സാധിക്കുന്നതാണ്. അതായത് അവശേഷിക്കുന്ന ആറ് മത്സരങ്ങളിൽ നിന്നും നാല് മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന് വിജയം ഉറപ്പിക്കേണ്ടതായി വരും. ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം ചെന്നൈ എഫ് സിക്കെതിരെ ഒരു എവേ മാച്ചാണ്. അത് കഴിഞ്ഞാൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ ഒരു ഹോം മത്സരം, തുടർന്ന് ഗോവയ്ക്കെതിരെ എവേ മത്സരം. വരുന്ന ഈ മൂന്ന് മത്സരങ്ങളിൽ നിന്നും തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകൾ ഏറെക്കുറെ നിർണ്ണയിക്കപ്പെടും. Chennaiyin F C, Odisha F C ഇവർ രണ്ട് ടീമും ബ്ലാസ്റ്റേഴ്സിന്റെ അതേ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഒഡീഷ എഫ് സിക്ക് പ്ലേ ഓഫ് സാധ്യതകൾ ഉറപ്പിക്കണമെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾ അവർക്ക് നിർണായകമാകും. അതുപോലെ തന്നെ തിരിച്ചും. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.